നമസ്കാരം. ഗസയുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരിക്കൽ കൂടെ സൗദി അറേബ്യ അതിശക്തമായ ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. നേരത്തെ സൗദി അറേബ്യ ഇവിടെ ഇസ്രായേലിനെതിരെ നടത്തിയ ചില പ്രതികരണങ്ങളുണ്ട്. ഗസയുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് തന്നെയാണത്. ഡൊണാൾഡ് ട്രംപ് ഗസയെ ഏറ്റെടുക്കാൻ പോകുന്നു, ഉല്ലാസ കേന്ദ്രമാക്കാൻ പോകുന്നു, ഗസ നിവാസികളെ ഈജിപ്തും ജോർദാനും സ്വീകരിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഗസക്കാരെ കുടിയിറക്കാൻ കഴിയില്ല, അവിടെ നിന്നും ഇറക്കി പറഞ്ഞയക്കാൻ കഴിയില്ല, ആ മണ്ണ് അവർക്കുള്ളതാണ് എന്ന ഒരു അഭിപ്രായം സൗദി അറേബ്യ രേഖപ്പെടുത്തിയിരുന്നു. ഈ ഒരു അഭിപ്രായത്തിനെതിരെ ഇസ്രായേൽ പ്രധാനമന്ത്രി നേരിട്ട് തന്നെ സൗദിയെ ട്രോളുന്ന വിധത്തിലുള്ള ചില പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. ഗസക്കാരെ കൊണ്ടുപോയി അല്ലെങ്കിൽ ഫലസ്തീനികളെ കൊണ്ടുപോയി സൗദി അറേബ്യയിൽ താമസിപ്പിക്കൂ, അവിടെ ഒരു ഫലസ്തീൻ രാഷ്ട്രം ഉണ്ടാക്കൂ എന്നതായിരുന്നു ഇവിടെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രതികരണം. എന്നാൽ ആ ഒരു പ്രതികരണത്തിനെതിരെ സൗദി അതിശക്തമായ ഒരു നിലപാടാണ് സ്വീകരിച്ചത്. ഫലസ്തീനികളെ അവിടെ നിന്നും കൊണ്ടുപോയി സൗദി അറേബ്യയിൽ പാർപ്പിക്കുന്നതിനേക്കാൾ നല്ലത് ഇസ്രായേലികളെ അമേരിക്കയിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ഫലസ്തീനികൾ അവിടെ വന്നു കയറിയവരല്ല, അവിടെ ജനിച്ചു വളർന്നവരാണ് എന്ന ഒരു അഭിപ്രായമാണ് സൗദിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതോടുകൂടി തൽക്കാലം പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചിരുന്നു. പിന്നീട് ബെഞ്ചമിൻ നെതന്യാഹു കാര്യമായൊന്നും സംസാരിച്ചില്ല. അമേരിക്കൻ പ്രസിഡന്റ് ഗസ പദ്ധതിയുമായി മുന്നോട്ടു പോകാനില്ല, എന്റെ അഭിപ്രായം പറഞ്ഞതാണ്, ഒരു ബദൽ പദ്ധതി എന്താണെന്ന് വെച്ചാൽ അത് പറയൂ എന്ന് പറഞ്ഞതിന്റെ ഭാഗമായാണ് ഇപ്പോൾ അറബ് രാജ്യങ്ങളുടെ ഒരു മീറ്റിംഗ് ഈജിപ്തിലെ കെയ്റോയിൽ നടന്നത്. ഇവിടെ ഈ മീറ്റിംഗുമായി ബന്ധപ്പെട്ടെടുത്ത തീരുമാനത്തെ സൗദി അറേബ്യ വീണ്ടും സ്വാഗതം ചെയ്യുന്നു, അതിനെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്നു. നേരത്തെ സൗദി അതിശക്തമായ നിലപാട് സ്വീകരിച്ചപ്പോൾ അത് വലിയ വിവാദമായിരുന്നു, പലരെയും പ്രകോപിപ്പിച്ചിരുന്നു, പലർക്കും വല്ലാതെ പ്രയാസമായിരുന്നു, പ്രത്യേകിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ. ഇവിടെ ഇപ്പോഴിതാ അമേരിക്കയുടെ ഏറ്റവും അടുത്ത ഒരു സഖ്യകക്ഷിയായിട്ടുള്ള സൗദി അറേബ്യ ഒരിക്കൽ കൂടെ ഫലസ്തീൻ അനുകൂലമായിട്ടുള്ള ഒരു നിലപാടെടുക്കുന്നു. നേരത്തെ പലപ്പോഴും സൗദിയുടെ പല നീക്കങ്ങളെയും സംശയത്തോടുകൂടി പലരും വീക്ഷിച്ചിരുന്നു. ഞാൻ തന്നെ സൗദിക്കെതിരെ പല വാർത്തകളും ചെയ്തിട്ടുണ്ട്. സൗദിയുടെ പല നീക്കങ്ങളും ശരിയല്ല. ഇസ്രായേലിനെ അന്ധമായി പിന്തുണക്കുന്ന അമേരിക്കയുമായി സൗദിയുടെ കൂട്ടുകെട്ട് അതൊരിക്കലും ശരിയല്ല. സൗദി അമേരിക്കയുമായിട്ടുള്ള കൂട്ടുകെട്ടിനെ കുറിച്ചൊന്ന് ആലോചിക്കണം, അമേരിക്കയെ ഒഴിവാക്കണം എന്ന രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വരുമ്പോൾ തീർച്ചയായും സൗദിയുടെ പല നീക്കങ്ങളെയും നമുക്ക് സംശയത്തോടു കൂടി വീക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഇവിടെ പരസ്യമായി സൗദി രണ്ടു തവണ ഫലസ്തീനെ അനുകൂലിച്ച് രംഗത്തെത്തിയിരിക്കുന്നു. രണ്ടു തവണയും സൗദി രംഗത്തെത്തിയത് ലോകരാജ്യങ്ങൾ വളരെയധികം ശ്രദ്ധയോടുകൂടി വീക്ഷിക്കുന്നു. സൗദിയുടെ നിലപാട് അതിശക്തമാണ് എന്ന രീതിയിൽ തന്നെയാണ് പലരും ഇപ്പോൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവിടെ അമ്പത്തിമൂന്ന് ബില്യൺ ഡോളറിന്റെ സഹായം ഗസയുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഡൊണാൾഡ് ട്രംപിന്റെ പദ്ധതിക്ക് പകരം ബദൽ ഒരു പദ്ധതി ഇവിടെ അറബ് ലീഗിന്റെ ഉച്ചകോടിയിൽ അത്തരത്തിലൊരു തീരുമാനമെടുത്തിരിക്കുന്നു. അമ്പത്തിമൂന്ന് ബില്യൺ ഡോളർ ഗസയുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് അനുവദിക്കാൻ അറബ് രാജ്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ഈ ഒരു തീരുമാനത്തെ സൗദി അറേബ്യ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപിന്റെ കുടിയിറക്കൽ പദ്ധതിയല്ല വേണ്ടത്, ഇത്തരത്തിലൊരു പദ്ധതി തന്നെയാണ് ഗസയിൽ കൊണ്ടുവരേണ്ടത്. ഗസയുടെ പുനർനിർമ്മാണം അറബ് രാജ്യങ്ങൾ ഏറ്റെടുക്കണം.
ഡൊണാൾഡ് ട്രംപ് എന്തായാലും ഉല്ലാസ കേന്ദ്രമാക്കി മാറ്റാനുള്ള ആ തീരുമാനവുമായി മുന്നോട്ട് പോകണ്ട, ഇതാണ് ബദൽ പദ്ധതി എന്ന രീതിയിൽ സൗദി അതിനെ അനുകൂലിച്ചിരിക്കുന്നു, പിന്തുണച്ചിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട തീരുമാനം അറബ് ലീഗിന്റെ ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള ഒരു തീരുമാനം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ജെറുസലേം തലസ്ഥാനമാക്കിക്കൊണ്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ആ അതിർത്തി പ്രകാരം ഒരു ഫലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കണം, ഫലസ്തീൻ രാഷ്ട്രം യാഥാർത്ഥ്യമാകണം എന്നതാണ് ഇവിടെ അറബ് ലീഗിന്റെ ഉച്ചകോടിയിൽ ഉയർന്നു വന്നിട്ടുള്ള ഒരു തീരുമാനം. ഈ തീരുമാനത്തെയും സൗദി അറേബ്യ അതിശക്തമായി പിന്തുണച്ചിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട തീരുമാനം എന്ന് പറയുന്നത് ഇവിടെ ലെബനോനുമായിട്ടുള്ള ബന്ധം സൗദി അറേബ്യ ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടിയുള്ള ഒരു തീരുമാനവും ഇപ്പോൾ എടുത്തിരിക്കുന്നു. അത്തരത്തിലൊരു തീരുമാനവുമായി മുന്നോട്ടു പോകാൻ സൗദി അറേബ്യ തീരുമാനിച്ചിരിക്കുന്നു. എന്തായാലും ഇസ്രായേലിനെയും അമേരിക്കയെയും വല്ലാതെ അസ്വസ്ഥരാക്കുന്ന, ഇസ്രായേൽ ഭരണകൂടത്തെ അല്ലെങ്കിൽ അമേരിക്കൻ ഭരണകൂടത്തെ വല്ലാതെ അസ്വസ്ഥരാക്കുന്ന ഒരു തീരുമാനം തന്നെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു തീരുമാനത്തെയാണ് ഇവിടെ സൗദി അറേബ്യ പിന്തുണച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഡൊണാൾഡ് ട്രംപിനോട് നിങ്ങളുടെ ഒരു സഹായവും വേണ്ട എന്ന് അതിശക്തമായി തന്നെ അറബ് രാജ്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഞങ്ങൾ നോക്കിക്കോളാം. ഗസ എന്ന് പറയുന്നത് അത് ഫലസ്തീനികൾക്ക് അവകാശപ്പെട്ടതാണ്, ഗസ നിവാസികളെ കുടിയിറക്കാൻ പാടില്ല എന്ന ഒരു തീരുമാനത്തിൽ അവരെത്തിയിരിക്കുന്നു. തീർച്ചയായും അത് വളരെ നല്ല ഒരു തീരുമാനമാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. നല്ല തീരുമാനമാണ്. ഇത്തരത്തിൽ അതിശക്തമായ നിലപാടുകളുമായി അറബ് രാജ്യങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയണമെന്ന് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഇസ്രായേൽ ഹമാസ് വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഹൂത്തികൾ അവരുടെ ഭാഗത്തു നിന്നും ഇസ്രായേലിനെതിരെ ഉയർത്തിയിരുന്ന അല്ലെങ്കിൽ അമേരിക്കക്കെതിരെ ഉയർത്തിയിരുന്ന ചില ഭീഷണികളാണ്. വെറും ഭീഷണിയല്ല, ഹൂത്തികളെ സംബന്ധിച്ച് നമുക്കറിയാം ഇസ്രായേൽ ഫലസ്തീൻ വിഷയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷമാണ് അതിരൂക്ഷമായത്. ഈ പ്രശ്നം രൂക്ഷമായതിനു ശേഷം ഹൂത്തികൾ പറഞ്ഞ വാക്കുകളൊക്കെ കൃത്യമായി പാലിക്കുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അമേരിക്കയെ ആക്രമിക്കുമെന്ന് പറഞ്ഞാൽ ആക്രമിച്ചിരിക്കും. ചെങ്കടലിൽ ഇവിടെ ഞങ്ങൾ തന്നെയാണ് രാജാവ്, ഞങ്ങളാണ് ചെങ്കടൽ ഭരിക്കുന്നത്, അതിലേക്ക് ആവശ്യമില്ലാത്ത ഇടപെടലുമായി അമേരിക്ക വന്നാലും ബ്രിട്ടൻ വന്നാലും ഞങ്ങൾ വെറുതെ വിടില്ല എന്ന് ഹൂത്തികൾ പ്രഖ്യാപിച്ചിരുന്നു. ആ കാര്യം പ്രഖ്യാപനത്തിൽ ഒതുക്കാതെ അത് നടപ്പിലാക്കി കാണിച്ചു തന്ന ഒരു വിഭാഗമാണ് യമനിലെ ഹൂത്തികൾ. ഇപ്പോഴിതാ അമേരിക്കയുടെ എം ക്യു നയൻ എന്ന് പറയുന്ന ഒരു ഡ്രോണിന് നേരെ ഇവിടെ ഹൂത്തികൾ ആക്രമണം നടത്തിയിരിക്കുന്നു. ഇന്നലെയും അത്തരത്തിലുള്ള ചില വാർത്തകൾ ഉണ്ടായിരുന്നു. അമേരിക്കൻ ആസ്തികളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഞങ്ങൾ ആക്രമണം തുടങ്ങിയിരിക്കുന്നു, ഇത് ഫലസ്തീനെ ഫലസ്തീനികളെ സഹായിക്കുന്നതിന്റെ ഭാഗമായാണ്, ഗസയിൽ പോരാട്ടത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ഹമാസിനെ പിന്തുണക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്, ഇനിയും ഞങ്ങൾ അമേരിക്കൻ ആസ്തികളെ ലക്ഷ്യം വെക്കും എന്ന ഒരു പ്രഖ്യാപനവുമായി അവർ ആക്രമണം തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഹൊദൈദ ജില്ലക്ക് മുകളിലൂടെ പറന്നിരുന്ന എം ക്യു നയൻ എന്ന് പറയുന്ന ഒരു ഡ്രോണിനെതിരെയാണ് ഇവിടെ ആക്രമണം നടത്തിയിരിക്കുന്നത്. ലക്ഷക്കണക്കിന് ഡോളർ വില വരുന്ന അമേരിക്കയുടെ ഇത്തരത്തിലുള്ള ഡ്രോണുകൾക്ക് നേരെയും വരും ദിവസങ്ങളിൽ അമേരിക്കൻ ആസ്തികൾക്ക് നേരെ വ്യാപകമായും ആക്രമണങ്ങൾ നടത്തും എന്നൊരു പ്രഖ്യാപനമാണ് ഹൂത്തികൾ നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇവിടെ ഗസയ്ക്കു വേണ്ടി പോരാട്ടം നടത്തുന്ന ഹമാസ് ആണെങ്കിലും അതുപോലെ തന്നെ ഇവിടെ ഹിസ്ബുള്ളയാണെങ്കിലും ഇസ്ലാമിക് ജിഹാദ് ആണെങ്കിലും ഇസ്രായേലിനെതിരെ പോരാട്ടം നടത്തുന്ന ആ വിഭാഗങ്ങളെ പ്രചോദിപ്പിക്കുന്ന, അവരെ കൂടുതൽ കരുത്തരാക്കുന്ന, കൂടുതൽ പോരാട്ട വീര്യം കാണിക്കുന്ന വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അറബ് രാജ്യങ്ങൾ മൊത്തത്തിൽ ഇവിടെ അമേരിക്കയെയും അതുപോലെ തന്നെ ഇസ്രായേലിനെയും ഒക്കെ തള്ളി സ്വതന്ത്ര ഫലസ്തീൻ എന്ന് പറയുന്ന ആ ഒരു തീരുമാനവുമായി മുന്നോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെ ഹൂത്തികൾ അതിശക്തമായ ആക്രമണം അമേരിക്കക്കെതിരെ തുടങ്ങിയിരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ രണ്ടാം ഘട്ട ചർച്ചയുമായി ബന്ധപ്പെട്ട് ഗസയുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്.